ഇന്നാ ബൈതൻ അൻത സാകിനഹു ലൈസ മുഹതാജൻ ഇലാ സുറൂജി. വല്ലാ വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ. വമരീലൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. വല്ലാ രോഗിയെ അങ്ങ് സന്ദർശിച്ചാൽ അവനെ മരുന്ന് വേണ്ട നബിയേ. ഇത്രയും മനോഹരമായി മനുഷ്യന്റെ ഹൃദയത്തിന്റെ സിന്ദൂരച്ചെപ്പിന്റെ കവാടങ്ങളെ അതിമനോഹരമായി തുറന്നിട്ട് അതിന്റെ ഉള്ളിലേക്കൊരു രാജകുമാരനെ പോയി പോലെ പോയി അതിൽ ആധിപത്യം ചെലുത്തി മനുഷ്യന്റെ പാഴ്ക്കറ പുരണ്ടുപോയ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്ഫടികം പണിത് ആ സ്ഫടികത്തിന്റെ ഉള്ളിൽ ഈമാനാകുന്ന മാണിക്യം, ഈമാനാകുന്ന മരതകം, ഈമാനാകുന്ന ഗോമേദകം, ഈമാനാകുന്ന വജ്രം, ഈമാനാകുന്ന സിന്ദൂരം, ഈമാനാകുന്ന ഡയമണ്ട് പണിത് കൊടുക്കാൻ ഒരു പരിവർത്തനത്തിന്റെ പടനായകൻ കടന്നു വന്നുപോയി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൃഹനാഥരെ, നാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ഞാൻ ഇടയിൽ കയറി പറയട്ടെ, കുല്ലുക്കും റായിൻ, നിങ്ങളെല്ലാം ആട്ടിൻ പറ്റങ്ങളെ മേയ്ക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഇടയന്മാരാണ്. നമ്മളെപ്പറ്റി ഇസ്ലാം പ്രയോഗിച്ച സമത്വ സുന്ദരമായ പദപ്രയോഗം റായി, ഇടയൻ. ആ ഇടയൻ എന്ന പദപ്രയോഗത്തിന്റെ ഉടമകളാണ് നമ്മൾ. വീട്ട് വീട് ഭരിക്കുന്ന യജമാനനായ പിതാവ് ആരാണ്? അദ്ദേഹത്തിന്റെ ഇടയൻ ഭാര്യയും മക്കളുമാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. അതുകൊണ്ട് നിങ്ങൾ മേയ്ക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആട്ടിൻപറ്റങ്ങൾ അന്യന്റെ കാർഷിക വൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന കൃഷിസ്ഥലത്തേക്ക് അതിര് ലംഘിച്ചിട്ട് കടന്നുപോയാൽ ആ കാർഷിക വൃത്തിയെ നശിപ്പിച്ച ആട്ടിൻപറ്റങ്ങളെ കോടതി കയറ്റുന്നതിന്റെ മുൻപ് ആരെയാണോ അത് നോക്കാൻ ഏൽപ്പിക്കപ്പെട്ടത്, ആ യജമാനനായ ആട്ടിടയനെയാണ് കോടതി വരാന്തയിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് പറയാൻ അള്ളാഹുവിന്റെ റസൂല് മുന്നോട്ട് വരികയാണ്. വർറജുലു റായിൻ. അതുകൊണ്ടൊരു വീട്ടിലുള്ള പുരുഷൻ യജമാനനാണ്, ഉടമസ്ഥനാണ്, ആട്ടിടയനാണ്. വമസ്ഊലുൻ അൻ റഇയ്യതിഹി. അവന്റെ ആട്ടിൻപറ്റങ്ങളായ ഭാര്യ അതിര് ലംഘിച്ചു പോയാൽ, അവന്റെ ആട്ടിൻപറ്റങ്ങളിൽപ്പെട്ട മക്കൾ അതിര് ലംഘനം നടത്തിപ്പോയാൽ അവനാണ് ചോദ്യം ചെയ്യപ്പെടുന്നവൻ. ഇത് കുടുംബ വ്യവസ്ഥിതിയുടെ ഇസ്ലാമിന്റെ പ്രാഥമിക പാഠമാണ്. വൽമർഅതു റാഇയത്തുൻ, എന്റെ പെണ്ണേ, പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മാതാവേ, അങ്ങും ഉടമസ്ഥയാൻ, അങ്ങും ആട്ടിൻപറ്റത്തെ മേക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഇടയന്മാരുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ച ഉത്തരവാദിത്തമുള്ള വ്യക്തിത്വമാണ്.
റഇയ്യതിഹാ. ആട്ടിൻപറ്റങ്ങൾ, ആ മാതാവിന്റെ ആട്ടിൻപറ്റം മക്കളാണ്. മക്കൾ അതിൽ ലംഘിച്ചു പോയാൽ മാതാവ് അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. സുഖലോലുപത കൊണ്ട് നമ്മുടെ മക്കളും കുടുംബം ഇസ്ലാമിക വ്യവസ്ഥിതി മറന്നു പോകാൻ പാടില്ല. നമ്മൾ ആലോചിക്കണം, നമ്മുടെ കുട്ടികൾക്കൊക്കെ ശൈശവത്തിൽ കിട്ടിപ്പോന്നിരുന്ന ഖബറിന്റെ ഒരു ഫീലിംഗ്, മഹ്ശറിന്റെ ഒരു ഫീലിംഗ്, ഹിസാബിന്റെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഈ ഫീലിംഗ് ഇന്ന് എവിടെ പോയി? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖബർ എന്ന് പറയുമ്പോ പഴയ കുട്ടികൾക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അന്നത്തെ ഉമ്മാര് പറയും, മൗത്ത് വാരുന്നുണ്ട് കാത്തിട്ടിരുന്നോളി, മുത്തേനെ ബീദീനിൽ തന്നെ നാടന്നോളി, മക്കളെ നല്ലവരാക്കാൻ ശ്രമിച്ചോളി, മാതാപിതാക്കളെ കാര്യം ഓർമ്മിച്ചോളി. മരണം എന്ന് പറയുമ്പോ തന്നെ കുട്ടികളുടെ മുമ്പിൽ ഒരു സ്വപ്നമുണ്ടായിരുന്നു മരണത്തെപ്പറ്റി. അതുകൊണ്ട് മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ കൊച്ചുകുട്ടി തന്നെ സന്നദ്ധനാകുമായിരുന്നു. ചെറിയ മക്കൾ പോലും കളി തമാശക്കിടയിൽ എന്തെങ്കിലും ശാരീരിക വേദന വന്നു കഴിഞ്ഞാൽ അറിയാതെ കലിമത്ത് തൗഹീദ് ചൊല്ലാൻ അവരുടെ ഹൃദയത്തിൽ നിന്നൊരു ആജ്ഞ പോലെ വിളംബരം നടത്താറുണ്ടായിരുന്നു. അത് മാതാവിൽ നിന്ന് കൈപ്പറ്റിപ്പോന്ന വിജ്ഞാനത്തിന്റെ ഈമാനിന്റെ വിശ്വത്തെ പോലും തെളിക്കാൻ പര്യാപ്തമായ ജ്വാലയാണ്. അത് പുതിയ തലമുറക്ക് കൈമോശം വന്നു പോയിരിക്കുകയാണ്. ആ കാലത്ത് നിന്ന് ഞാൻ പറഞ്ഞ ജനറേഷൻ ഗ്യാപ്പിലേക്ക് നമ്മുടെ സമൂഹം സുദീർഘമായ യാത്ര നടത്തിയപ്പോൾ ജാഫറിന്റെ പിന്മുറക്കാർ ചുംബന സമരത്തിന് വേണ്ടി കോപ്പുകൂട്ടുന്ന ആൾക്കാരായി മാറി. പടച്ചോനെ, എവിടെ എത്തി ഈ സമൂഹം? എവിടെ എത്തി ഈ തലമുറ? ഇന്നത്തെ വസ്ത്ര വിപണിയിലെ ഏറ്റവും വലിയ മൂല്യം പെണ്ണിന്റെ വസ്ത്രമാണ്. കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ചെന്നൈ ഈ സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ഇന്ന് സ്ത്രീ വസ്ത്ര വിപണി അഡ്വാൻസ്ഡ് ആയിരിക്കുന്നു. പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു, ഡിഗ്രി എല്ലാം പൂർത്തിയാക്കിയതാണ്. അപ്പൊ എന്ത് ഇന്റർവ്യൂക്കാണ് പോയത്? അദ്ദേഹം കോയമ്പത്തൂർ ഒരു ജോലി തേടി പോയതാണ്. നല്ല ജോലി കിട്ടി, നല്ല ശമ്പളമുണ്ട്. ഞാൻ ചോദിച്ചു, ഇതിന്റെ പ്രൊഫഷൻ എന്താണ്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ പ്രൊഫഷൻ ഒന്നുമല്ല, കമ്പ്യൂട്ടറിൽ നമ്മൾ ഡിസൈൻ ചെയ്യുക. സ്ത്രീയുടെ വസ്ത്രത്തെ, സ്ത്രീയുടെ ശരീരത്തെ എത്ര വിദഗ്ധമായിട്ട് ഭംഗി കൂട്ടാൻ സാധിക്കുമോ, ആ ശരീരഭാഗങ്ങളെ വസ്ത്രത്തിന്റെ കൂടെ തന്നെ എത്ര വിദഗ്ധമായിട്ട് പ്രദർശിപ്പിക്കാൻ സാധിക്കുമോ, ആ ടെക്നോളജി വെച്ചിട്ട് കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ നമ്മൾ പുതിയ പുതിയ മോഡലുകൾ രൂപീകരിക്കുക. എന്നിട്ട് ആ മോഡൽ കൊണ്ടുപോയിട്ട് വലിയ വലിയ ടെക്സ്റ്റൈൽ ഷോറൂമുകളിൽ കൊണ്ടുപോയി കാണിക്കുക. അതിന്റെ മാനേജർമാർ, ഡയറക്ടർമാർ, ഈ വസ്ത്രത്തിന്റെ ആളുകൾ അതിന് മാർക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒന്നോ പത്തോ മോഡൽ അവിടെ കൊണ്ടുപോയി ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ മൂവ് ആകുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഡിസൈനിൽ വസ്ത്രം ഇറങ്ങുകയാണ്.
ഇത്രയും വലിയ ടെക്നോളജിയിലേക്ക് ലേഡീസ് ഡ്രസ്സ് ഒരു കോഴ്സ്, ഡിഗ്രി കഴിഞ്ഞ നമ്മുടെ വിദ്യാർത്ഥിയുടെ മുമ്പിലുള്ള, പഠിതാവിന്റെ മുമ്പിലുള്ള അവനെ പ്രൊഫഷണലിസത്തിലേക്ക് കൊണ്ടുപോകുന്ന വലിയ കോഴ്സായിട്ട് ഈ സ്ത്രീ വസ്ത്ര വിപണന മേഖല കമ്പോളവൽകൃത സംസ്കാരത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് അല്ലെങ്കിലും അന്നും ഇന്നും പെണ്ണാണ്, പെണ്ണാണ്. അവൾ പരസ്യപ്പലകയിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. എന്നാൽ അന്തരീക്ഷത്തിൽ എഴുതപ്പെട്ട ഛായാചിത്രത്തിന്റെ ശോഭയാണ് അള്ളാഹു അവൾക്ക് കൊടുത്തതെങ്കിൽ അത് പ്രദർശിപ്പിക്കാൻ അള്ളാഹു ഒരു അനുയായിയെയും കൊടുത്തിട്ടുണ്ട് മതത്തിൽ.